രംഗനണ്ണനൊക്കെ ഉണ്ട്. രംഗണ്ണൻ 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 ബ്രൂത്ത്, അദ്വൈത്, രംഗൻ, ഹമദാൻ.
നോടണ്ട.
നമുക്ക് ഇവനിട്ട് കൊടുക്കാം. കാരണം
മൽവേറ് കണ്ട ആരാണ്ടെ കൊല്ലുന്നുണ്ട്. ഇവനെ കൊന്നേര് സോണിക്ക് എത്തണ്ട.
അവ വീട്ടിൽ പോയിരിക്കൂടാ. അവിടെ തൊലഞ്ഞ്.
സോണി ആവില്ല, സോണിന്റെ സ്പീഡും
ഔ അടാ ഇവൻ കുത്തിപ്പൊങ്ങി.
പിടിച്ച്
പക്ഷെ ഇവ ഇവൻ ഡേഞ്ചർ ചാവും. അവിടെ തന്നെ ഇരുന്ന് മെഡടിക്കണം. സെറ്റ്, ഒറ്റ മൈൻഡ്.
അത്രേ ഉള്ളൂ. മൈൻഡ്.
വണ്ടി എടുക്കാനാടാ,
വണ്ടി എടുത്താലും ചാവൂടാ പൊട്ടി.
റൂട്ടെടുക്കാനാ. പാവം, റൂട്ടൊക്കെ എടുത്തോ, ഒരു കുഴപ്പമില്ല. ഫസ്റ്റ് ഡേഞ്ചർ ഇവിടെ തന്നെ ഇടുത്തി പോലെ വീഴും. അതാ
രംഗൻ അഞ്ച് കില്ലോ.
വണ്ടി ഇടിച്ചു കൊല്ലുമെന്ന് തോന്നുന്നു എല്ലാരും.
എസ് എൽ തനാറ്റോസ്.
ആടാ ഇരുന്ന് കൊടുത്തടാ.
എടാ
ഇപ്പൊ അങ്ങനെ തീർത്ത്.
രംഗം പോയി അടി, രംഗം പോയി അടിക്കും. രംഗം മണ്ടാപ്പൊക്കെയാണ് അടിക്കുന്നത് മൊത്തം. എന്നാ കത്തി കൊണ്ട് നിത്യാരംഭം കുത്തുകരിപ്പ്. മിക്കവാറും നമ്മുടെ രംഗണ്ണൻ ഇതിൽ പെട്ടങ്ങ് ചാവും.
വെങ്കടന്റെ കാര്യം ഇപ്പൊ തീരുമാനമാവും. ചാടയൊന്നും വേണ്ട.
വണ്ടി കൊണ്ടാ അണ്ണാണി വേഴ്സസ് രംഗണ്ണൻ.
Annani versus Rangannan, one v one situation. Annani or Rangannan, Rangannan or Annani. അടി കിട്ടുന്നു. ആ അണ്ണാണിയുടെ കാര്യം എന്താ? എന്തര് അവിടെ രംഗണ്ണൻ എന്തര്?
രംഗണ്ണൻ ഇവിടെ കുറച്ച് ഡാമേജൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക.
ആറര മൈനി കയറി കുറച്ച് ഡാമേജ് ഒക്കെ മേടിച്ച്.
അണ്ണാണി പൊട്ടി ഇപ്പൊ ചാവുവേ. ഇനി മിക്കവാറും ഇവൻ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴായിരിക്കും പൊട്ടുന്നത്. ഇത്ര നേരം അകത്ത് നിന്നോണ്ട്. ആരടിക്കും ഗൈസ്? ആരടിക്കും? ആരടിക്കും?
എടാ രംഗ എലിമേറ്റ് ആയടാ.
ഏ
എടാ സോൺ രംഗനല്ലായിരുന്നോടാ?
എന്ത് സംഭവം?